നമസ്കാരം. കളിയല്ല കല്യാണം എന്ന പരിപാടിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി MS ആണ്. കളിയല്ല കല്യാണം എന്ന പരിപാടിയിൽ പതിപോലെ നമ്മളോടൊപ്പം കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീഖാൻ കരിക്കോട്. സ്വാഗതം സർ.
നമസ്കാരം.
സർ, ജീവിതം ആസ്വദിക്കണം എന്നെല്ലാവരും പറയാറുണ്ട്.
അതെ,
പക്ഷേ സ്ത്രീകളോട് സാധാരണ ചോദിച്ചാൽ പറയും, എന്താ പുരുഷന്മാർ മാത്രം ജീവിതം ആസ്വദിക്കുന്ന എന്നാണ്. സാറിന്റെ അഭിപ്രായത്തിൽ സ്ത്രീയാണോ പുരുഷനാണോ കൂടുതൽ ജീവിതം ആസ്വദിക്കുന്നത്?
സ്ത്രീയാണ് കൂടുതൽ ആസ്വദിക്കുന്നത്. കാരണം നമ്മളൊന്ന് കുളിക്കാൻ പോയാലും അല്ലെങ്കിൽ വസ്ത്രം ധരിച്ചാലും എങ്ങനെയാണ്, പുരുഷനാണെങ്കിൽ ഏതെങ്കിലും ഒരു ഉടുപ്പെടുത്തിട്ടുണ്ടാ പോകും. സ്ത്രീയാണെങ്കിൽ കുളിക്കണേ എത്ര സമയം വേണം? ഒരുപാട് സമയം എടുത്ത് അവൾ കുളിക്കുന്നു. അത് പുരുഷൻ പെട്ടെന്ന് കുളിക്കുന്നു, വസ്ത്രം ധരിക്കുന്നു.
സമയമെടുക്കുന്ന പുരുഷന്മാരും ഇല്ലേ?
സ്ത്രീയാണെങ്കിൽ ആ കുളിക്കുന്നത് തന്നെ ഒരു ആസ്വാദനമാണ്. അതുപോലെ തന്നെ വസ്ത്രം ധരിക്കുന്ന ഒരു ആസ്വാദനമാണ്. അതുപോലെ തന്നെ ആ വസ്ത്രം ധരിച്ച് കാണുന്നത് ആദ്യം ആരാ? സ്ത്രീ തന്നെയാണ്. കണ്ണാടിക്ക് മുമ്പ് നിന്ന് തൻ്റെ അഴകെത്ര ഉണ്ട് എന്ന് കൂടുതലായി കാണുന്നതും ആദ്യം ആസ്വദിക്കുന്നതും സ്ത്രീയാണ്. പുരുഷനാണെങ്കിൽ അത്ര ആസ്വാദനമൊന്നും എടുക്കുന്നില്ല. പുരുഷൻ്റെ വേറൊരു, അവന് വൃത്തിയും വെടുപ്പും ഒക്കെ കൂടുതലും വേണമെന്നും സ്ത്രീകളാണ്. പുരുഷനെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒന്ന് കാട്ടിക്കൂട്ടി ഡ്രസ്സ് ഇട്ടാണ് പോകുന്നതാണ്. അതുപോലെ തന്നെ കളറുകളോട് ഞാൻ നേരത്തെ പല എപ്പിസോഡുകളിലും പറഞ്ഞ കളറിനോട് നല്ല കൂടിയ കടും കളറിനോട് സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്. പുരുഷൻ്റെ ഡ്രസ്സ് എങ്ങനെ എപ്പോഴും ലൈറ്റ് കളേഴ്സ് ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ പലതരം ആസ്വാദനങ്ങളിൽ സ്ത്രീയാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഇഷ്ടങ്ങളുടെ കാര്യം എടുത്താൽ സ്ത്രീക്ക് ഒരുപാട് ഇഷ്ടമുണ്ട്. സ്ത്രീയുടെ ഇഷ്ടം എന്താ? ഒരു കല്യാണത്തിന് പോകണമെന്നുണ്ടെങ്കിൽ അവന് വെറുതെ വെച്ചു അടുത്ത ആഴ്ച അവൻ്റെ അവിടെ കല്യാണമാണ്, ഓർത്ത് വെച്ചേക്കും സ്ത്രീ. അതുപോലെ കല്യാണത്തിന് പോവുക, ഷോപ്പിങ്ങിന് പോവുക, മറ്റ് വിരുന്ന് പോവുക, ഇതെല്ലാം സ്ത്രീക്ക് ഭയങ്കര ഇഷ്ടം തരുന്നൊരു കാര്യമാണ്. പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊന്ന് പോകണമെന്നുള്ളതിൻ്റെ ആ നിർബന്ധത്തിനെ കരുതി വിഷമിച്ചുകൊണ്ടായിരിക്കും ഇരിക്കുക. പക്ഷേ സ്ത്രീയാണെങ്കിൽ ഇതെല്ലാം ആസ്വദിക്കുകയാണ്. അപ്പോൾ ആ സ്ത്രീയുടെ ആസ്വാദനവും പുരുഷൻ്റെ ആസ്വാദനവും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ ഇത് പുരുഷൻ അറിയുന്നില്ല. ഇപ്പോൾ കാത്തിരിക്കുന്ന ഓഫീസ് സമയം കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് കല്യാണത്തിന് പോകാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അയാളങ്ങ് മറന്നു, ഒരുപാട് താമസിച്ചാണ് വരുന്നത്. താമസിച്ച് വരുമ്പോൾ വഴക്കിടാൻ പെൺകുട്ടിയുടെ മനസ്സിൽ തോന്നിയാൽ അങ്ങ് സഹിക്കുകയാണ്. കാരണം സമയത്തിന് വന്നില്ല എന്നുള്ള പരാതി അവരുടെ മനസ്സിൽ എപ്പോഴും നിൽക്കും. അപ്പോൾ ഈ വ്യത്യാസങ്ങൾ സ്ത്രീയും പുരുഷനും തിരിച്ചറിഞ്ഞ് ഇടപെടുമ്പോൾ വീട്ടിൽ പ്രശ്നമേ ഉണ്ടാകില്ല.
സാറിന്റെ അഭിപ്രായത്തിൽ കൂടുതൽ ജീവിതം ആസ്വദിക്കുന്നത് സ്ത്രീകളാണ് അല്ലേ?
അതെ അതെ, ആസ്വദിക്കും.
പക്ഷെ അത് തുല്യരാകുമ്പോഴാണ് കൂടുതൽ ജീവിതം ആസ്വാദ്യകരമാകുന്നത്.
തുല്യരാകുമ്പോഴല്ല, പങ്കാളി ശരിക്കും മനസ്സിലാക്കി അവരെ അതിനനുവദിക്കുമ്പോഴാണ് ജീവിതം ആസ്വാദ്യകരമാകുന്നത്.
ജീവിതം ആസ്വാദ്യകരമാകുന്നത്. ഓക്കെ, അപ്പോ കളിയല്ല കല്യാണത്തിൽ ഇന്ന് നമ്മൾ ജീവിതം ആസ്വദിക്കുന്നത് സ്ത്രീയാണോ പുരുഷനാണോ എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു സംശയം. അതിനുള്ള മറുപടിയാണ് സാർ നൽകിയത്. Thank you sir.